നമസ്കാരം. കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും കടന്നാക്രമിച്ച് വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാകിസ്ഥാനിലെ നേതാക്കൾ കോൺഗ്രസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പാകിസ്ഥാനും കോൺഗ്രസുമായിട്ടുള്ള ബന്ധം പരസ്യമാണ്. കോൺഗ്രസിന്റെ യുവരാജാവിനെ പ്രധാനമന്ത്രിയാക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നു എന്ന് നരേന്ദ്രമോദി പരിഹസിച്ചു. ഗുജറാത്തിലെ ആനന്ദിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിലാണ് മോദിയുടെ വിമർശനം. ഇന്ത്യയിൽ കോൺഗ്രസ് ദുർബലമായിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ പാകിസ്ഥാനിലെ നേതാക്കൾ കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചുവരാനായി പ്രാർത്ഥനയിലാണ് എന്ന് മോദി പറഞ്ഞു. പാകിസ്ഥാനും കോൺഗ്രസും തമ്മിലുള്ള കൂട്ടുകെട്ട് ഇപ്പോൾ പൂർണ്ണമായി വെളിപ്പെട്ടിരിക്കുന്നു. ദുർബലമായ കോൺഗ്രസ് സർക്കാർ ഭീകരതയുടെ യജമാനന്മാർക്ക് രേഖകൾ നൽകിയെന്ന് മുൻ യു പി എ സർക്കാരിനെ ഉദ്ദേശിച്ച് മോദി ആരോപിച്ചു. എന്നാൽ മോദിയുടെ ശക്തമായ സർക്കാർ ഭീകരരെ അവരുടെ മണ്ണിൽ പോയി കൊല്ലുന്നു. ഇവിടെ കോൺഗ്രസ് മരിക്കുകയും അവിടെ പാകിസ്ഥാൻ കരയുകയും ചെയ്യുന്നു. കോൺഗ്രസ് നുണ പ്രചരിപ്പിക്കുന്നു. സ്നേഹത്തിൻ്റെ കട എന്ന് കോൺഗ്രസ് വിശേഷിപ്പിക്കുമ്പോൾ അത് വ്യാജ വസ്തുക്കളുടെ ഫാക്ടറിയായി മാറി എന്നും പ്രധാനമന്ത്രി പരിഹസിച്ചു. യു പി എ ഭരണത്തെ ശാസൻകാൽ എന്നും നിലവിലെ എൻ ഡി എ ഭരണത്തെ സേവാകാൽ എന്നും പരാമർശിച്ച പ്രധാനമന്ത്രി കോൺഗ്രസ് രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുകയാണെന്നും ആരോപിച്ചു. കോൺഗ്രസിന്റെ അറുപത് വർഷത്തെ ഭരണത്തിൽ അറുപത് ശതമാനം ഗ്രാമീണർക്കും ശൗചാലയ സൗകര്യം പോലുമില്ലായിരുന്നു. വെറും പത്ത് വർഷം കൊണ്ടാണ് ബി ജെ പി സർക്കാർ ഈ നേട്ടം കൈവരിച്ചത്. പട്ടികജാതി വർഗ പിന്നാക്ക വിഭാഗങ്ങൾക്ക് നൽകുന്ന സംവരണം മുസ്ലിങ്ങൾക്ക് നൽകാനായി ഭരണഘടന മാറ്റിയെഴുതാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകുന്നതിന് ഭരണഘടനയിൽ മാറ്റം വരുത്തില്ല എന്ന് രേഖാമൂലം ഉറപ്പു നൽകാൻ കോൺഗ്രസിനെ വെല്ലുവിളിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെ നൂറാം വർഷമായ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ വികസിത ഭാരതം ആകണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്കെതിരെയും കോൺഗ്രസിനെതിരെയും പലകുറി ഇത്തരത്തിൽ വിമർശനങ്ങളുമായി പ്രധാനമന്ത്രി വിവിധ വേദികളിൽ പ്രത്യക്ഷപ്പെടുകയാണ്. കോൺഗ്രസ് തങ്ങളുടെ മൊഹബത്ത് കി ദുക്കാൻ വഴി തൻ്റെ വ്യാജ വീഡിയോ വിൽക്കുകയാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യ മുന്നണിയും കോൺഗ്രസും തന്നെ നിരന്തരം അധിക്ഷേപിക്കുകയും തനിക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും അദ്ദേഹം മഹാരാഷ്ട്രയിൽ ഒരു വേദിയിൽ വ്യക്തമാക്കി. രാജ്യത്തിനു വേണ്ടി ഒന്നും ചെയ്യാതെ അവർ എന്നെ രാപ്പകൽ അധിക്ഷേപിക്കുന്നു. എന്നെ മോശമാക്കി കാണിക്കുക എന്നത് അവരുടെ അജണ്ടയാണ്. modi കോ മാരോ, modi കോ പീറ്റോ, modi കോ ഗലീദോ എന്നാണ് അവർ പറയുന്നത്. ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യത്തിൻ്റെ ഭാഗമായി ഒസ്മാനാബാദിൽ മത്സരിക്കുന്ന എൻ സി പി സ്ഥാനാർത്ഥി അർച്ചന പാട്ടീലിനായി പ്രചരണം നടത്തുന്ന വേളയിലായിരുന്നു മോദിയുടെ ഈ പ്രസ്താവനകൾ. സത്യം പറയാൻ നിങ്ങൾക്ക് ഇടമില്ലേ എന്നും മോദി ഇന്ത്യ സഖ്യത്തോട് ചോദിച്ചു. നുണകൾ പ്രവർത്തിക്കാത്തതിനാൽ അവർ എൻ്റെ മുഖം മുതലെടുക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് അവർ അവരുടെ മൊഹബത്ത് കി ദുക്കാൻ വഴി വ്യാജ വീഡിയോകൾ വിൽക്കുന്നു. ശബ്ദം കൊണ്ടും പ്രസംഗങ്ങൾ കൊണ്ടും കൃത്രിമം നടത്തി പുതിയ കാര്യങ്ങൾ നട്ടുപിടിപ്പിക്കുന്നു. കോൺഗ്രസ് പാപ്പരായി. തോൽക്കുമെന്ന ഭയമാണ് അവരെ വേട്ടയാടുന്നത്. ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ജനാധിപത്യം തകരുമെന്നും ഭരണഘടനയും സംവരണവും ഇല്ലാതാകുമെന്നും പറഞ്ഞ് നിങ്ങളുടെ മനസ്സിൽ ഭയം ജനിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത് എന്ന് മോദി കുറ്റപ്പെടുത്തി. സർക്കാർ രൂപീകരിക്കാൻ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ വേണം. എന്നാൽ ഇന്ത്യ സഖ്യത്തോട് കൂറുപുലർത്തുന്ന ഈ പാർട്ടികൾക്ക് ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് സീറ്റുകളിൽ മത്സരിക്കാൻ പോലും കഴിയുന്നില്ല. രാജ്യത്തെ ഏറ്റവും കൂടുതൽ എം എൽ സിമാരും എം എൽ എമാരും എം പിമാരും ഉള്ളത് ബി ജെ പിക്കും എൻ ഡി എക്കുമാണ്. ദളിതരും പിന്നാക്കക്കാരും തങ്ങളെ പിന്തുണയ്ക്കുന്നത് അവരുടെ ക്ഷേമത്തിനായി തങ്ങൾ എല്ലാ ശ്രമങ്ങളും നടത്തുന്നതിനാലാണെന്നും മോദി കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ഇരകളാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രീണന രാഷ്ട്രീയം പരാമർശിച്ചായിരുന്നു മോദിയുടെ വാക്കുകൾ. സുപ്രീം കോടതി വിധി വന്നിട്ട് പോലും മുസ്ലിം സഹോദരിമാരെ സുരക്ഷിതരാക്കാൻ കോൺഗ്രസ് ഇതുവരെ തയ്യാറായിട്ടില്ല.
ഗുജറാത്തിൽ സബർകാന്തയിലെ ഹിമത് നഗറിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. മുത്തലാഖ് നിരോധനം മുസ്ലിം സ്ത്രീകൾക്ക് മാത്രമല്ല, അവരുടെ കുടുംബങ്ങൾക്ക് കൂടിയാണ് സംരക്ഷണമൊരുക്കിയത്. മുത്തലാഖിൽ പോലും കോൺഗ്രസ് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് കണ്ടെത്തുന്നത് എന്നും മോദി കുറ്റപ്പെടുത്തി. താൻ പ്രവർത്തിക്കുന്നത് തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുക എന്ന ലക്ഷ്യം മാത്രം വച്ചല്ല, മുസ്ലിം സ്ത്രീകളുടെ ജീവിതം മുത്തലാഖ് നിരോധനത്തിലൂടെ കൂടുതൽ ആയാസരഹിതമാക്കാൻ സാധിച്ചതായും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.